ഞാനും ലച്ചുക്കുട്ടനും കൂടെ ഇന്ന് കറങ്ങാൻ വന്നിരിക്കുന്നത് മിറാക്കിൾ ഗാർഡനിലാണ്. എന്താ മിറാക്കിൾ ഗാർഡൻ എന്ന് മനസ്സിലായോ? പറഞ്ഞു കൊടുക്കും ലച്ചുക്കുട്ട, എന്താണ് മിറാക്കിൾ ഗാർഡൻ?
സുന്ദരി, പിന്നെ അത് വെച്ചില്ല വെയിലല്ലേ കുഞ്ഞിന്. സുന്ദരി, അടി സുന്ദരി കണ്ടടി, അടി ഒന്ന് ചിരിച്ചാതി.
Hello.
Good morning from Dubai, day four.
ആ, അപ്പം ഞങ്ങൾ ഇന്നലെ മാറ്റി വെച്ചൊരു യാത്രയിലാണ് ഇന്നുള്ളത്. സ്ഥലം എവിടെയാണ് നമ്മുടെ ബാക്ക് സൈഡിലേക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും.
ഭയങ്കര ദുബായിൽ വരുമ്പോഴേ, ദുബായ് പോവാന്ന് പറയുമ്പോഴേ തന്നെ അത്യാവശ്യം കുറെ പേര് ചോദിച്ച ഒന്ന് രണ്ട് മെയിൻ സ്ഥലങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണിത്. മിറാക്കിൾ ഗാർഡൻ എപ്പോഴാ പോകുന്നത് എപ്പോഴാ പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം
അപ്പം ഞങ്ങളങ്ങനെ മിറാക്കിൾ ഗാർഡനിൽ എത്തി നിൽക്കുകയാണ്.
എത്തി നിൽക്കുകയാണ് ഞങ്ങളൊക്കെ. ഇന്ന് ഞങ്ങള് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇൻട്രോ മനഃപൂർവ്വം പറയാതിരുന്നതാണ്.
കയറിയില്ല.
കാരണം എല്ലാ തവണയും ചിലപ്പോൾ പറയുമ്പം ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ഞങ്ങൾ പ്ലാൻ മാറ്റിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് ഇൻട്രോ പറയാന്നോർത്തോണ്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് മിറാക്കിൾ ഗാർഡന്റെ വിശേഷങ്ങളാണ്.
ഫുൾ.
ദേ കുഞ്ഞിനെ സ്ട്രോളറെ ഇരുത്തുന്ന തിരക്കിലാണ് എല്ലാവരും, കുറെ നടക്കാനുണ്ട്.
നമുക്ക് തുണി ഇടണം ഇവിടെ.
ഹലോ.
വാ വാ വാ, തള്ളിക്കോ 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 തള്ളിക്കോ.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കയറുവാണ്. മിറാക്കിൾ ഗാർഡൻ്റെ എല്ലാ കാഴ്ചകളും തന്നെ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നോക്കാനും ഇന്നത്തെ വീഡിയോയ്ക്കകത്തൂടെ ഫുൾ മിറാക്കിൾ ഗാർഡൻ നമുക്ക് കാണാം.
രണ്ടായിരത്തി പതിമൂന്നിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പുഷ്പോദ്യാനത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു മിറാക്കിൾ ഗാർഡൻ്റെ മിറാക്കിൾസാണ് കാണാൻ പോകുന്നത്.
ഇത് വെക്കണോ സുന്ദരി? പിന്നെ അത് വെച്ചില്ല വെയിലല്ലേ കുഞ്ഞിന്. സുന്ദരി, അടി സുന്ദരി കണ്ടടി, അടി ഒന്ന് ചിരിച്ചാതി, ഒന്ന് ചിരിച്ചടി പിന്നെ.
അപ്പോൾ നമ്മൾ മിറാക്കിൾ ഗാർഡനിലോട്ട് കയറിയപ്പോൾ തൊട്ടേ തന്നെ നമ്മൾ ഓരോരോ സ്ഥലത്ത് പോയി ഫോട്ടോ സെഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ശരിക്കും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഫോട്ടോ എടുക്കാതെ പോകുമല്ലേ. അപ്പോൾ ഇവിടെ സകല ആൾക്കാരും നിൽക്കുന്നത് അതിനനുസരിച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കയറി കഴിഞ്ഞപ്പോഴാണ് ഇത് എങ്ങനെ ഇതിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്, എങ്ങനെ ഈ പൂക്കളൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇതിനകത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കുക എന്ന് പറയുന്ന ആയിരിക്കുമല്ലോ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നൊരു കാര്യം. കണ്ടാസ്വദിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരെ കൂടെ കാണിക്കണം, പിന്നീട് കാണണം എന്നുള്ളതാണ്. അപ്പം ഓരോ കപ്പിളായിട്ട് അച്ഛനും അമ്മയും നിൽക്കുന്നു, ഞങ്ങൾ നിൽക്കുന്നു, ചേട്ടനും രേവതി നിൽക്കുന്നു, അങ്ങനെ എല്ലാവരും മാറി മാറി നിന്ന് ഫോട്ടോ എടുക്കലാണ്. അങ്ങനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഞങ്ങളിങ്ങനെ ആ ഒരു മിറാക്കിൾ ഗാർഡൻ ആകെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മൾ ഗാർഡനുള്ളിലേക്ക് പോകും തോറും ഇതിൻ്റെ ഭംഗി കൂടിക്കൂടി വരുന്നതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. കാരണം ഒരു തടാകം വരുന്നു, അതിൻ്റെ കൂട്ട് കുറേ സ്ട്രക്ചറുകൾ വരുന്നു. പൂക്കളാണെങ്കിൽ പൂക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കളറിലുള്ള പല വെറൈറ്റി പൂക്കൾ പല രൂപത്തിലുണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇത്രയും പൂ ഇങ്ങനെ നിൽക്കുന്ന വേറൊരു ഗാർഡനിലും കണ്ടിട്ടില്ല. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം കേട്ടോ.
പൂക്കൾ പൂക്കും തരുണം ആരുയിരെ. പൂക്കൾ കൊണ്ട് നമ്മൾ അലങ്കരിക്കുക എന്നൊക്കെ നാട്ടില് കേട്ടിട്ടുണ്ടാവുള്ളൂ.
ഹലോ
ഹലോ നച്ചു, ഹലോ.
ദേ മോളെ വിളിക്കുന്നു. ദേ അമ്മായി അമ്മാവൻ വിളിക്കുന്നു. അമ്മാവൻ ഇഷ്ടപ്പെട്ടു തരും, ഇഷ്ടപ്പെട്ടു തന്നെ, സൂപ്പറാന്ന് പറയും.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? സൂപ്പറാണോ?
Super Super.
super.
അപ്പോൾ ഈ ഒരു ഗാർഡന് മിറാക്കിൾ ഗാർഡൻ എന്നുള്ള പേര് ശരിക്കും ചേരുന്നൊരു പേര് തന്നെ കേട്ടോ. കാരണം ഇതിൻ്റെ ഏതൊരു മൂലയിലോട്ട് നോക്കിയാലും ശരിക്കും ഒരു മിറാക്കിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മളൊരു സ്വപ്നലോകത്ത് എത്തിയ പോലെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ പൂക്കൾ മാത്രമല്ല, ഇപ്പോൾ കണ്ടോ കുട വെച്ചാണ് മേളിൽ അവർ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ആ ഒരു ക്രിയേറ്റിവിറ്റി അവർ എങ്ങനെയൊക്കെ അത് മാക്സിമം ഭംഗിയാക്കാനോ അതുപോലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ തുടക്കത്തിൽ പറഞ്ഞു ഇത് നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പുഷ്പോദ്യാനമായി മാറുക. ഏകദേശം എഴുപത്തി രണ്ടായിരം ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതി ഉള്ളതാണ് ഈ ഒരു മിറാക്കിൾ ഗാർഡൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മിറാക്കിൾ ഗാർഡൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത് മില്യൺ ദിർഹം രൂപയോളം ചിലവായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ റുപ്പി ഒരു നൂറ് കോടി രൂപയൊക്കെ അടുത്ത് ചിലവായിട്ടുണ്ട്. അത്ര ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഹായ്, ഹലോ പറയൂ. ഹലോ. നിന്റെ അച്ഛൻ്റെ ഡ്രസ്സിനും ഇതിനൊക്കെ ഒരേ കളറല്ലേ? ആ. ഞാനും നച്ചുക്കുട്ടനും കൂടെ ഇന്ന് കറങ്ങാൻ വന്നിരിക്കുന്നത് മിറാക്കിൾ ഗാർഡനിലാണ്. എന്താ മിറാക്കിൾ ഗാർഡൻ എന്ന് മനസ്സിലായോ? പറഞ്ഞു കൊടുക്കണം നച്ചുക്കുട്ടാ, എന്താണ് മിറാക്കിൾ ഗാർഡൻ? മിറാക്കിൾ ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായിലെ ഭയങ്കര വലിയൊരു പൂന്തോട്ടമാണ്. നോക്ക്, വാവ്, കേട്ടോ നച്ചു ആകെ എക്സൈറ്റഡ് ആണ്. നച്ചു മാത്രമല്ല, ഞങ്ങളെല്ലാം എക്സൈറ്റഡ് ആണ്. ഞാനിപ്പോൾ ഇവിടെ സെക്കൻഡ് ടൈമാണ് വരുന്നത്. നച്ചുക്കുട്ടൻ ഫസ്റ്റ് ടൈമാണ്. നച്ചുക്കുട്ടൻ യു എയിൽ ഫസ്റ്റ് ടൈമാണ്, മിറാക്കിൾ ഗാർഡനിലും ഫസ്റ്റ് ടൈമാണ്. നച്ചുക്കുട്ടൻ ഇതെല്ലാം കണ്ടിട്ട് എന്ത് ചെയ്യണം എന്നറിയാൻ നിൽക്കുകയാണല്ലേ? അല്ലേ നച്ചുക്കുട്ടാ? അതായത് ഓരോ തരത്തിലുള്ള സാധനങ്ങളുടെ ഡ്രസ്സുകളുടെയൊക്കെ ഷോപ്പുകളുണ്ട്. ഷവർമ്മ പിള്ളേർ ഇരിക്കുന്നുണ്ടോ?
അപ്പോൾ ഈ വീഡിയോ ഒരു മെജോറിറ്റി പോർഷൻസും എടുത്തേക്കുന്നത് മഞ്ചേട്ടനാണ്. അത് നിങ്ങൾ കണ്ടായിരിക്കുമല്ലോ. കാരണം ഞങ്ങളിത് കണ്ട് കണ്ട് എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ അങ്ങ് പാറി പറന്ന് നടക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നതൊക്കെ ഞങ്ങൾ മറന്നുപോയി. ചേട്ടൻ ഫുൾ ആ ജോലി ഏറ്റെടുത്തു. അപ്പോൾ ചേട്ടൻ ഇവിടെയൊക്കെ വോയിസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരുടെ ആ ഒരു സൗണ്ടൊക്കെ കാരണം നമുക്ക് അത്യാവശ്യം കേൾക്കാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പറയുന്നത് ചില കാര്യങ്ങൾ. അപ്പം വർക്കിംഗ് ഡേ ആയിട്ട് അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ പോയ ദിവസം.
ഇവിടെ ഈ ഒരു മിറാക്കിൾ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് ഈ പൂക്കളൊക്കെ ഇങ്ങനെ ഭംഗിയിൽ നിൽക്കണമെങ്കിൽ വെള്ളം കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു ഏഴര ലക്ഷം ലിറ്ററോളം വാട്ടറാണ് ഒരു ദിവസം ഇവിടെ ചിലവാകുന്നതെന്നാണ് ഇവിടുത്തെ ഒരു കണക്കുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ഓർത്ത് നോക്കിയേ, ദുബായ് പോലെ മരുഭൂമി, നമ്മൾ ദുബായ് ഓർക്കുമ്പോഴേ തന്നെ വെള്ളമൊന്നുമില്ല, വറ്റി വരണ്ട് കിടക്കുന്ന ഇങ്ങനെ ഒരു മരുഭൂമിയിൽ ഒരു ദിവസം തന്നെ ഏഴ് ഏഴര ലക്ഷം ലിറ്റർ വെള്ളം ചിലവാകുന്ന രീതിയിൽ ഇതുപോലൊരു ഗാർഡൻ സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മോ, ഹാറ്റ്സ് ഓഫ്, സൂപ്പർ.
ഈ കാണുന്ന പച്ച കളറിലുള്ള കുതിരയുണ്ടല്ലോ, അത് വെറുതെ ഒരു ശില്പം ഉണ്ടാക്കി വെച്ചേക്കുന്നതല്ല, അത് മുഴുവൻ പുല്ലാണ്. നല്ല പച്ച കളറിലെ പുല്ല് വെച്ചിട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ യൂസ് ചെയ്യുന്ന വാട്ടറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് വാട്ടറിനെ റീസൈക്കിൾ ചെയ്തെടുക്കുന്നതാണ് അവർ. അവരത് റീയൂസ് ചെയ്യുകയാണ് ആ വെള്ളം. അപ്പം നമ്മളിങ്ങനെ നടന്നിട്ട് നടന്നിട്ട് ഇത് തീരുന്നില്ല, അങ്ങനെ കണ്ട് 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 നമ്മൾ പോവുക. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് മനസ്സിലാക്കിയത്, ഇവിടെ എപ്പോഴും ഈ പറഞ്ഞ സ്ട്രക്ചറുകളും ഇവിടുത്തെ ഉണ്ടാക്കി വെച്ച രൂപങ്ങളും ഒക്കെ മാറിക്കൊണ്ടിരിക്കും ഓരോ വർഷവും പുതിയ പുതിയ രൂപത്തിൽ. അപ്പം ഒരിക്കൽ വന്നയാൾ പിന്നെ വന്നാലും പുതുമയായിട്ട് തന്നെ തോന്നും, എപ്പോൾ വന്നാലും ഇവിടുത്തെ ആ ഒരു ഫീല് മാറുന്നില്ല.
അലാവുദ്ദീനും അത്ഭുത വിളക്കും അതിനകത്തെ ജിന്ന് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കൊട്ടാരവും അതിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു ജിന്ന് പ്രത്യക്ഷപ്പെടുന്നതും ചുറ്റിനും വലിയൊരു പൂന്തോട്ടവും. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ ഷോയൊക്കെ കാര്യങ്ങളോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു മിറക്കിൾ ഗാർഡൻ്റെ. കാരണം സ്റ്റേജും ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ ഒരു മ്യൂസിക് ഫൗണ്ട് മ്യൂസിക്കിൻ്റെ അടിസ്ഥാനത്തിൽ കറങ്ങുന്ന പാവകളും എല്ലാം ചുറ്റിനുണ്ട്. നിങ്ങൾക്ക് കാണാമായിരിക്കുമല്ലേ അവിടെ പാവകളൊക്കെ കറങ്ങുന്നത്. ഏ നച്ചിക്കുട്ടൻ നച്ചിക്കുട്ടന്
കൂട്ടം മൊത്തം തോന്നുന്നു മറ്റേ.
നച്ചിക്കുട്ടൻ നച്ചിക്കുട്ടന് ചെറിയൊരു മടുപ്പുണ്ട്. കാരണം വെയിലാണ്, നല്ല വെയിലുണ്ട്, നല്ല ചൂട് ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ സൈഡിൽ നിൽക്കുന്ന ആ ഒരു പാവ കണ്ടോ, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ പൂക്കൾ വെച്ച് കറങ്ങിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ആ പൂക്കൾ വരെ ഓരോ പ്രാവശ്യവും മാറ്റുന്നുണ്ടെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ തന്നെയല്ലേ ഇവിടുത്തെ അത്ഭുതം അല്ലേ, മിറക്കിൾ ഗാർഡൻ്റെ അത്ഭുതങ്ങൾ.
പൂക്കളുടെ ഒരു മായാ ലോകം അങ്ങനെ വേണേൽ പറയാം. അതാണല്ലോ മിറക്കിൾ. മിറക്കിളാണല്ലോ ഇവിടെ സംഭവിച്ചേക്കുന്നത്. കാരണം ഇത്രയും ഒരു മറ്റേ മരുഭൂ സമാനമായിട്ടുള്ള സ്ഥലത്ത് നല്ല പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടാക്കിയെടുത്തേക്കുന്നു. ഫുള്ള് പൂക്കൾ തന്നെ, അതൊന്നും ആർട്ടിഫിഷ്യൽ അല്ല, എല്ലാം ഒറിജിനൽ പൂക്കൾ തന്നെ വെച്ചിട്ടുള്ള ഒരു ഗാർഡൻ ഇവിടെ ഉണ്ടാക്കിയേക്കുന്നു. അങ്ങനത്തെ ഒരു മിറാക്കിൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നു, മിറാക്കിൾ ഗാർഡൻ. പിന്നെ എനിക്ക് തോന്നിയത് ഇവിടുത്തെ മിറാക്കിൾ ഗാർഡൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയേക്കുന്നത് ഒരു അറേഞ്ച്മെൻറ്റ്സാണ്. ഒരു രക്ഷയില്ല. പൂ മാത്രം വിരിയിച്ചതല്ല, ആ ഫ്ലവറിന് എനിക്ക് തോന്നുന്നു അധികം ചെടികളൊന്നുമില്ല. എനിക്ക് ഈ കാണുന്നതൊക്കെ പെറ്റൂണിയ ടൈപ്പ് ചെടികളാണ്. പെറ്റൂണിയ എന്ന് പറയുന്ന ചെടികളാണ്. ഇതിപ്പോൾ പെറ്റൂണിയയുടെ വൈറ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഒരു പല വേരിയൻറ്റുകളാണ് അങ്ങോട്ട് കാണുന്നത്. ആ ഒരു ബോൾ കൂട്ടി തൂങ്ങി കിടക്കുന്നത്. അതിലവർ കാ എല്ലാ കളറിനെയും ആ ഒരു കോൺട്രാസ്റ്റ് ടൈപ്പിൽ അറേഞ്ച് ചെയ്തേക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഭംഗി ഈ ഏരിയ ഫുള്ള് തോന്നുന്നത്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ സൂര്യകാന്തി ചെടി, അതായത് ഒറിജിനൽ സൂര്യകാന്തി അല്ല, നമ്മുടെ നാടുകളിലൊക്കെ കാണുന്ന സൂര്യകാന്തി ചെടിയായിട്ടുള്ള വിത്തൊന്നുമില്ലാത്ത വലിയ വിത്തൊന്നുമില്ലാത്ത സൂര്യകാന്തി ചെടിയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നതാണ്. ഈ നമ്മൾ തന്നെ ഇവിടെ വന്നിട്ട് നല്ല വെയിൽ നല്ല ചൂടും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ സ്ഥലത്ത് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂ പോകാതെ വാടാതെ ഇതിനെപ്പോഴും ഫ്ലവർ പോകാതെ വെള്ളം പമ്പ് ചെയ്ത് ആ ഒരു ചെടികളെ എപ്പോഴും സംരക്ഷിച്ചു പോരുക സംരക്ഷിച്ച് പോരുക എന്ന് പറയുന്നത് ഭയങ്കര ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പരിപാടികൾ തന്നെ. പിന്നെ ബന്ദി കേട്ടോ, നമ്മുടെ ബന്ദി. ഈ താഴെ വെച്ചേക്കുന്ന അത്യാവശ്യം എല്ലാം മിക്സ്ഡ് ആയിട്ടാണ്. പക്ഷേ മേളിലേക്ക് ഈ പെറ്റൂണിയാസാണ് ഈ കാണുന്ന എല്ലാ ചെടികളും. ഞാൻ ആദ്യം ഓർത്തിരുന്ന ബൊഗൺവില്ലയുടെയൊക്കെ വേരിയൻറ്റുകളായിരിക്കും വെച്ചേക്കുന്നതാണ്. പക്ഷേ എല്ലാം പെറ്റൂണിയ ചെടികളാണ്. ചൂട് പക്ഷേ പറ്റുന്നില്ല.
പൂക്കളെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയാവുന്നവർക്ക് ഇതിൻ്റെയൊക്കെ പേര് തിരിച്ച് പറയാനൊക്കെ പറ്റുമായിരിക്കും. ഇപ്പോൾ ഏട്ടൻ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ പേര് പറഞ്ഞില്ലേ, എനിക്കെന്നാലും ഇത് മഞ്ഞപ്പൂ, നീലപ്പൂ, ചുമലപ്പൂ അങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ. എനിവേ, ഈ ഒരു മിറാക്കിൾ ഗാർഡനിൽ നൂറ്റി ഇരുപത് ഇനങ്ങളിലായി നൂറ്റി അൻപത് ദശലക്ഷത്തിലധികം പൂക്കളുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
സ്മർഫ്.
ആ പഴയ കാർട്ടൂണാ, ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഓർമ്മയില്ല എനിക്ക് കാണുന്നത്. അയ്യോ, ഞാൻ കണ്ണാടി വെച്ചേക്കോ, മാറ്റ്.
That's okay, കുഴപ്പമില്ല. ആ പഴയ ആ കാർട്ടൂണിനെ കുറിച്ചൊന്ന് പറയുമോ?
എനിക്ക് ഓർമ്മയില്ല പണ്ട് കണ്ട കാർട്ടൂൺ.
പണ്ട് രേവതി കണ്ടിട്ടുള്ള, ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള ഒരു കാർട്ടൂൺ ആയിരുന്നു എന്നാ പറഞ്ഞത് സ്മർഫ്.
ഇതേ ഇതാണ് സ്മർഫ് വില്ലേജിന് അവരുടെ വീട്,
യാ, അവരുടെ വീടാണ്.
അവർ താമസിക്കുന്ന വീട് പോലത്തെ
എന്താണ് സ്മർഫ്? സ്മർഫ് രണ്ട് പേരുണ്ട്.
അങ്ങനെയൊന്നും എനിക്കറിയില്ല.
അങ്ങനെ നോക്കില്ല, രണ്ടുപേരും ആട്ടെ. ഇത് അവരുടെ വീടുകളാണ്.
അപ്പോൾ ഇപ്പോൾ ചേട്ടനും രേവതിയും പറഞ്ഞ പോലെ ചെറുപ്പത്തിലെ കാർട്ടൂണൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, പല കാർട്ടൂൺ ക്യാരക്ടേഴ്സിന് ഇൻസ്പയർഡ് ആയിട്ടുള്ള സ്മർഫ് വില്ലേജ് പോലെയുള്ള ഒരുപാട് സ്ട്രക്ചേഴ്സൊക്കെ വെച്ചിട്ടാണ് ഇവരിവിടെ ഭയങ്കരമായിട്ട് അലങ്കാര കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു മിറാക്കിൾ ഗാർഡൻ നിലവിൽ വന്നിട്ട് ഇതിന് കുറച്ചധികം ലോക ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു റെക്കോർഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയൊരു വെർട്ടിക്കൽ ഗാർഡൻ ആയിട്ട് ഇത് പ്രഖ്യാപിക്കപ്പെട്ടു. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് റെക്കോർഡ് എന്ന് പറയുന്നത്.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവിടെ നമ്മളൊരു വിമാനത്തിൻ്റെ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ? അപ്പം ഈ പറഞ്ഞ പോലെ അഞ്ച് ലക്ഷത്തിലധികം പൂക്കളും ജീവനുള്ള സസ്യങ്ങളും നിറഞ്ഞ ഈ ഒരു എയർബസിൻ്റെ എ ത്രീ എയ്റ്റി പുഷ്പഘടന ലോകത്തിലെ ഏറ്റവും വലിയൊരു പുഷ്പഘടനയായി അതും ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു റെക്കോർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പുഷ്പഭിത്തി എന്ന മറ്റൊരു റെക്കോർഡും ഈ ഉദ്യാനത്തിന് ഉണ്ട്.
മാളു കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഓർക്കുമായിരിക്കും നിങ്ങൾ ഞാൻ എന്താ ഈ കോലത്തിൽ നിൽക്കുന്നതെന്നല്ലേ. വേറൊന്നുമല്ല, നമ്മളെവിടെ പോയാലും അവിടുത്തെ ഒരു വേഷമിട്ടൊരു ഫോട്ടോ എടുക്കുന്ന പരിപാടി മസ്റ്റായിട്ട് ചെയ്യാറുണ്ട്. ദേ ഇവിടെ അറബി നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അറബി വേഷത്തിലൊരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്ത് നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഫോട്ടോ ഞങ്ങൾ കാണിച്ചു തരാം. പക്ഷേ ഞങ്ങൾ ഇത്രയും നാൾ യാത്ര ചെയ്തിട്ട് എടുത്തതിൽ ഏറ്റവും വില കൂടിയ ഫോട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാശ് മുടക്കിയ ഫോട്ടോ ഇതാണ്. ദേ ഈ ഒരു ഫോട്ടോയ്ക്ക് ഞങ്ങൾക്ക് ഏകദേശം ചിലവ് വന്നത് നൂറ് ദിർഹം, അതായത് രണ്ടായിരം രൂപയോളം.
ഭയങ്കര ഉടായ്പായിരുന്നു ഗൈസ്, ഭയങ്കര ഉടായ്പാണ്. നമ്മുടെ അടുക്കൽ നമ്മുടെ അടുക്കൽ എല്ലാ ഫോട്ടോയും ഒരു ഫോട്ടോ പ്രിന്റ് തരും, ബാക്കിയെല്ലാം കൂടെ വാട്സാപ്പിൽ തരാമെന്ന് പറഞ്ഞു. വാട്സാപ്പിൽ അവിടെ ആനയുടെ കാണാൻ പോകും. വാട്സാപ്പിൽ തരാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അവർ പറഞ്ഞു എല്ലാം കൂടെ അറുന്നൂറ് ദിർഹംസ് പറഞ്ഞു. ഓക്കെ.
ചേട്ടൻ ഇപ്പം പറഞ്ഞ ആ ഒരു കാര്യം എന്ന് പറയുന്നത് കറക്റ്റ് കാര്യമായിരുന്നു. ശരിക്കും ഭയങ്കര കത്തിയായിപ്പോയി ആ ഫോട്ടോ എടുത്തത്. സംഭവം ഫോട്ടോ ഒക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതെടുക്കാനായിട്ട് അവർ ആദ്യം നമ്മളോട് പറഞ്ഞു നൂറ് ദിർഹം, നൂറ് ദിർഹത്തിന് നമ്മൾ ഫോട്ടോ എടുത്ത് തരാം, ആറ് ഫോട്ടോകളൊക്കെ എടുത്ത് തരും, അത് കഴിയുമ്പോഴത്തേ അതിൻ്റെ കോപ്പിയും തരും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയത്. പക്ഷെ അവർ സംഭവം കഴിഞ്ഞ് ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർ ഒരു ഫോട്ടോയ്ക്കാണ് നൂറ് ദിർഹം പറഞ്ഞത്. വേറൊരു ഫോട്ടോയുടെ സോഫ്റ്റ് കോപ്പി പോലും നമുക്ക് തരത്തില്ല. അതാണ് ഈ രണ്ടായിരം രൂപയ്ക്ക് ഒരു ഫോട്ടോ എടുക്കേണ്ടി വന്നത്. ഒന്നുമില്ലെങ്കിലും കുഞ്ഞിനെയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് അത്രയും നേരം ഒരുക്കിയൊക്കെ കൊണ്ടിരുത്തിയിട്ട് അവളുടെ പോലൊരു സിംഗിൾ ഫോട്ടോ പോലും വാങ്ങിക്കാനുള്ള ഇത് നമുക്ക് ആ ഒരു സമയത്ത് കിട്ടിയില്ല. അതൊക്കെ കുറച്ച് കത്തിയാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സ്കാമുകളും ഇതിനകത്ത് നടക്കുന്നുണ്ട്. എനിവേ, നമ്മൾ ഈ ഒരു ഭംഗി ആസ്വദിച്ച് നടക്കുന്നതിനിടയ്ക്ക് അതൊക്കെ. അപ്പം നമ്മൾ രാവിലെ കയറിയതാണ്. ഉച്ചയായപ്പോഴത്തേക്കിനും വെയിലിൻ്റെ ശക്തിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കൂടി, ഞങ്ങളൊക്കെ തളർന്നു. അപ്പോൾ നമ്മൾ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം എന്തായാലും ഈ ഒരു മിറാക്കിൾ ഗാർഡൻ എന്ന് പറയുന്നത് ശരിക്കും നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു അത്ഭുതം തന്നെയാണ്. ഈ ഒരു മിറാക്കിൾ ഗാർഡൻ സാധാരണയായിട്ട് എല്ലാ വർഷവും ഒക്ടോബർ ടു ഏപ്രിലാണ് ഓപ്പൺ ആയിട്ടിരിക്കുക. ബാക്കിയുള്ള സമയത്ത് ഭയങ്കര ചൂട് കാരണം മെയ് ടു സെപ്റ്റംബർ ഒക്കെ ഇത് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ അത് കാണാൻ ആഗ്രഹിച്ച് വരുന്നവർ അതൊക്കെ നോക്കിയിട്ട് വരിക. അപ്പം എന്തായാലും ഞങ്ങളുടെ ഈ ഒരു മിറാക്കിൾ ഗാർഡനിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പതിവ് പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ,
ബൈ ബൈ.